ഫെബ്രുവരി പതിമൂന്നിന് അബുദാബിയിലെ സായിദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ പ്രവാസി സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഗംഭീര സ്വീകരണമൊരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിവിധ പ്രവാസി സംഘടനകൾ. സമ്മേളനത്തിന്റെ ഭാഗമായി എണ്ണൂറോളം കലാകാരന്മാർ ഒരുമിക്കുന്ന കലാ സാംസ്കാരിക പരിപാടികൾക്കുള്ള പരിശീലനം ദുബായിൽ പുരോഗമിക്കുകയാണ്.
ഈ മാസം പതിമൂന്നിനാണ് അഹ്ലൻ മോദി എന്ന് പേരിട്ടിരിക്കുന്ന സമ്മേളനം അബുദാബിയിൽ നടക്കുന്നത്. അബുദാബി സായിദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അവിസ്മരണീയ സ്വീകരണമൊരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിവിധ പ്രവാസി സംഘടനകൾ. നൂറ്റി അൻപതിലേറെ ഇന്ത്യൻ പ്രവാസി സംഘടനകളുടെ സഹകരണത്തോടെയാണ് സമ്മേളനം നടത്തുന്നത്. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കലാ സാംസ്കാരിക പരിപാടിയിൽ എണ്ണൂറോളം കലാകാരന്മാർ അണിനിരക്കും. ദുബായിലാണ് കലാപരിപാടികളുടെ റിഹേഴ്സൽ ക്യാമ്പ് ഒരുക്കിയിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളുടെ തനത് നൃത്ത സംഗീത ഇനങ്ങൾ ഇഴചേർത്ത് ആവിഷ്കരിക്കുന്ന കലാവിരുന്നിൽ കാണികൾക്കായി ചില സർപ്രൈസുകളും ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് മുഖ്യ സംഘാടകർ പറഞ്ഞു.
ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലാണ് ഇങ്ങനത്തെ ഒരു വലിയൊരു ഫംഗ്ഷനിൽ മോദിജി വന്നിരിക്കുന്നത്. സോ നമ്മുടെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ സെക്കൻഡ് ടൈമാണ് ഇങ്ങനെ ഇത്രയും വലിയൊരു almost sixty five thousand audience, അത് കൂടാണ്ട് എനിക്ക് തോന്നുന്നു ഓൾ ഓവർ the world എല്ലാവരും ആ, കാത്തിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്.
ഇന്ത്യയും യു എ ഇയുമായുള്ള സാംസ്കാരിക സൗഹൃദ ബന്ധത്തിന്റെ ഊഷ്മളത നിറയുന്നതാകും അഹ്ലൻ മോദി സമ്മേളനം. അറുപതിനായിരത്തിലേറെ പേരാണ് സമ്മേളനത്തിൽ പങ്കെടുക്കാനായി ഇതിനകം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ട് ദിവസം യു എ ഇയിൽ തങ്ങുന്ന പ്രധാനമന്ത്രി അബുദാബി ഹിന്ദു ക്ഷേത്രം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. ഫെബ്രുവരി പതിനാലിനാണ് ക്ഷേത്ര സമർപ്പണ ചടങ്ങ്. Sreeraj Kaimal, Amrita News, Dubai.